വനം വകുപ്പിന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ ട്രക്കിംഗ് നടത്തി. നിരവധി വന്യമൃഗങ്ങളുള്ള വനമേഖലയായതിനാൽ കയറരുത് എന്ന മുന്നറിയിപ്പ് നിലനിൽക്കെ തെന്മല രാജാക്കൂപ്പിൽ കയറി കാട്ടിനുള്ളിൽ കുടുങ്ങിയ യുവാക്കളെ മണിക്കൂറുകൾക്കകം രക്ഷിച്ചു. വനമേഖലയായതിനാൽ അവിടേക്ക് ട്രക്കിംഗ് നിരോധിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് നിലനിൽക്കെയാണ് യുവാക്കൾ അനധികൃതമായി കാട്ടിൽ പ്രവേശിച്ചത്. തുടർന്ന് പോലീസും വനംവകുപ്പും ചേർന്നാണ് യുവാക്കളെ രക്ഷിച്ചത്. കരുനാഗപ്പള്ളി സ്വദേശികളായ യുവാക്കൾ രാവിലെ 7:30-യോടെയാണ് രാജക്കൂപ്പിലെത്തിയത്. ഇവിടേക്കുള്ള സന്ദർശനം വനംവകുപ്പ് വിലക്കിയിരുന്നു. എന്നാൽ ഈ വിലക്കെല്ലാം മറികടന്നുകൊണ്ടാണ് ഇവർ ട്രക്കിങ്ങിനായി അങ്ങോട്ടെത്തിയത്. എന്നാൽ ഇവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് കടുത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഇവർക്ക് വഴി തെറ്റുകയായിരുന്നു. വഴി കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തങ്ങൾ കാട്ടിനുള്ളിൽ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയ ഇവർ പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കുകയായിരുന്നു. പോലീസ് ഉടൻ തന്നെ ആര്യങ്കാവ് റേഞ്ച് ഓഫീസിൽ വിവരമറിയിച്ചു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ യുവാക്കളെ ഫോണിലൂടെ ബന്ധപ്പെട്ട് ഇവർ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ അയക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മോശം നെറ്റ്വർക്ക് ലഭിക്കുന്ന സ്ഥലമായതിനാൽ യുവാക്കൾക്ക് അതിന് സാധിച്ചില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
കാട്ടിനുള്ളിൽ നെറ്റ്വർക്ക് ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്ക് മാറിയ ശേഷമാണ് ഇവർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലൊക്കേഷൻ അയച്ചത്. ഇത് പിന്തുടർന്നെത്തിയ വനംവകുപ്പ് ഇവരെ രക്ഷിക്കുകയായിരുന്നു. ഒരു യൂട്യൂബ് വീഡിയോ കണ്ടാണ് യുവാക്കൾ രാജാക്കൂപ്പിലേക്കെത്തിയത്. യൂട്യൂബ് ചാനലിനെതിരെ കേസെടുക്കണോ എന്ന് ആലോചിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അനധികൃതമായി വനമേഖലയിൽ പ്രവേശിച്ചതിന് ഇവർക്കെതിരെ കേസെടുക്കാതെ വനംവകുപ്പ് ഇമ്പോസിഷൻ ശിക്ഷയായി നൽകി. നിരവധി വന്യമൃഗങ്ങളുള്ള വനമേഖലയായ രാജക്കൂപ്പിലേക്ക് കയറരുത് എന്ന മുന്നറിയിപ്പ് ബോർഡുകൾ അവഗണിച്ചുകൊണ്ടാണ് ഇവിടേക്ക് സഞ്ചാരികളെത്തുന്നത്. വനംവകുപ്പ് സ്ഥാപിച്ച ബോർഡുകളാണിവ. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ആളുകൾ അഡ്വഞ്ചറസ് എന്നതിന്റെ പേരിൽ ഇത്തരം വനമേഖലകളിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ കർശന നടപടി തന്നെ ഇനി സ്വീകരിക്കുമെന്നും വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ചില വനമേഖലകളിലേക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണം, തേനീച്ചകളുടെ ആക്രമണം, കൂടാതെ മറ്റ് മാവോയിസ്റ്റ് ആക്രമണങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് വനം വകുപ്പ് ബോർഡ് സ്ഥാപിക്കുന്നതും ഇവിടേക്ക് പ്രവേശനം നിഷേധിക്കുന്നതും. എന്നാൽ വനം വകുപ്പിന്റെ പെർമിഷനോ മറ്റോ എടുക്കാതെയാണ് ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ഗ്രൂപ്പുകൾ ട്രക്കിങ്ങിനും മറ്റുമായി എത്തുന്നത്. എന്നാൽ ഇതിനെതിരെയാണ് ഇപ്പോൾ ഇമ്പോസിഷൻ നൽകിക്കൊണ്ട് ശിക്ഷ എന്ന രീതിയിൽ നടപടി കൊടുത്തിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.